വെസ്റ്റീജ് കമ്പനിയിൽ ഷുഗർ രോഗം, പ്രമേഹമുള്ളവർക്കായി പ്രധാനമായും ലഭ്യമായ ചില ഉൽപ്പന്നങ്ങൾ ഇവയാണ്. 1. വെസ്റ്റീജ് ഐസന്തെ ഗ്ലൂക്കോ ഹെൽത്ത് ക്യാപ്സൂൾസ്. വെസ്റ്റീജ് ഐസന്തെ ഗ്ലൂക്കോ ഹെൽത്ത് ക്യാപ്സ്യൂളുകൾ. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നതിനായി രൂപപ്പെടുത്തിയ ഒരു ഹെർബൽ സപ്ലിമെന്റാണ്. ഇതിൽ ജാമുൻ, നെല്ലിക്ക, കൈപ്പക്ക, ഗുഡുച്ചി, ചിറ്റമൃത് തുടങ്ങിയ പരമ്പരാഗത ആയുർവേദ ചേരുവകൾ അടങ്ങിയിരിക്കുന്നു. 2. Vestige Neem capsules. Vestige Neem ക്യാപ്സ്യൂളുകൾ. വേപ്പ്, നീം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നറിയപ്പെടുന്നു. ഇത് പ്രമേഹമുള്ളവർക്ക് ഉപയോഗപ്രദമാണ്. 3. Vestige stevia. Vestige stevia. ഇതൊരു 100% പ്രകൃതിദത്തമായ കുറഞ്ഞ കലോറിയുള്ള പഞ്ചസാരയ്ക്ക് പകരമുള്ള ഉൽപ്പന്നമാണ്. ഇത് പ്രമേഹമുള്ളവർക്കും ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപയോഗിക്കാം. 4. Vestige pre gluco health capsules. Vestige pre gluco health ക്യാപ്സ്യൂളുകൾ. പ്രമേഹം വരാതെ തടയാനും ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഉൽപ്പന്നമാണിത്. പ്രധാന ശ്രദ്ധയ്ക്ക്: ഈ ഉൽപ്പന്നങ്ങൾ സപ്ലിമെന്റുകളാണ്. ഇവ പ്രമേഹത്തിനുള്ള മരുന്നുകൾക്ക് പകരമാവില്ല. നിങ്ങളൊരു പ്രമേഹ രോഗിയാണെങ്കിൽ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് തീർച്ചയായും ഒരു ഡോക്ടറുമായി അല്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധനുമായി കൂടിയാലോചിക്കണം. നിങ്ങളുടെ നിലവിലെ ചികിത്സയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപും ഡോക്ടറുടെ ഉപദേശം തേടണം.